ഇന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കുറ്റക്കാർക്ക് അവരുടെ ശിക്ഷ ആ, എന്താണ് ഏഹ് ശിക്ഷയുടെ അളവ് വർദ്ധിപ്പിച്ച ദിവസമാണ്. അപ്പം ഏഹ് ഈ ശിക്ഷ ഏഹ് ഉയർത്തിയ സമയത്ത് ജഡ്ജി ഈ പ്രതികളോട് ചോദിച്ച ഒരു കാര്യമുണ്ട്, എന്തേലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഒരു ഏഹ്, ഏഴോളം വരു വരുന്ന പ്രതികൾ അവരുടേതായിട്ടുള്ള എന്താണ് സാഹചര്യങ്ങൾ, വീട്ടിലെ സാഹചര്യങ്ങൾ, അവരുടെ ഫാമിലിയെക്കുറിച്ചുള്ള ഒരു അ- അങ്കലാപ്പ് അതെല്ലാം തുറന്നു പറയുന്നത് കേട്ടു. എനിക്ക് എൻ്റെ ഭാര്യയും മക്കളുമേ ഉള്ളൂ, എൻ്റെ അമ്മ സുഖമില്ല, ഞാൻ അസുഖക്കാരനാണ്, എനിക്ക് ഇനി ജോലി ചെയ്യണം, ഏഹ് എനിക്ക് നല്ല രീതിയിൽ പുറത്ത് നടക്കണം എന്നുള്ള രീതിയിലൊക്കെ ഓരോന്ന് ജഡ്ജി എടുത്ത് പറയുന്നത് കേട്ടു. അപ്പം ഉം, ഇ- ഇത് ഈ ഈ പറയുമ്പം ഇത്രയും എന്താണ് ജഡ്ജിക്കൊന്ന് ദയ തോന്നാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പം എ, ഒരു കരുണയില്ലാതെ അൻപത്താറ് വെട്ട് വെട്ടി കൊന്ന ഈ കാലന്മാർക്കൊക്കെ എന്ത് കരുണയാണ് കൊടുക്കേണ്ടത്? സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ വധ വധശിക്ഷയല്ലേ കൊടുക്കേണ്ടത്? കൊന്നു കളയണം ഇവരൊക്കെ ഭൂമിക്ക് തന്നെ ഒരു.